ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ മുറ്റത്തൊരു കുഞ്ഞു ഗാർഡൻ ഉണ്ടാവും, അതുപോലെ തന്നെ കുറച്ചൊരു പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് വാട്ടരോഗം. ചെടികളിലായിക്കോട്ടെ പച്ചക്കറികളിലായിക്കോട്ടെ എല്ലാത്തിലും നമ്മൾ നേരിടുന്നൊരു പ്രശ്നമാണ് വാട്ടരോഗം. അപ്പോൾ ഇവയ്ക്കെല്ലാം പരിഹാരമായിട്ട് നമ്മളൊരു കൃഷി ഓഫീസിലോ അല്ലെങ്കിൽ എവിടെ തിരക്കിയാലും നമുക്ക് പറയുന്ന ഒരു പരിഹാരമാണ് സ്യൂഡോമോണസ്. അപ്പോൾ സ്യൂഡോമോണസ് നമുക്ക് എപ്പോഴും വാങ്ങി പൈസ കളയേണ്ട കാര്യമില്ല. ഒരു കുഞ്ഞ് പാക്കറ്റ് വാങ്ങിയാൽ തരി രൂപത്തിലും ലിക്വിഡായിട്ട് നമുക്ക് വാങ്ങുവാനായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അതെങ്ങനെയാണ് നമ്മൾ വീട്ടിൽ കൾച്ചർ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകൾ മാത്രമാണ് നമ്മളുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാം. എപ്പോഴും ഇത് വാങ്ങി പൈസ കളയേണ്ട ഒരു കാര്യമില്ല. നമുക്കൊരു പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു 5 ml ആവശ്യമുള്ളൂ നമുക്ക് വീട്ടിലേക്ക് പച്ചക്കറി കൃഷിക്കും അതുപോലെ തന്നെ പൂന്തോട്ടങ്ങളിലും ആവശ്യാനുസരണം ഉപയോഗിക്കാനുള്ള സ്യൂഡോമോണസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ പച്ചക്കറിയൊക്കെ നല്ല ആരോഗ്യമുള്ള രീതിയിൽ തഴച്ചു വളരുവാനായിട്ട് സ്യൂഡോമോണസ് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. ഈ വഴുതന, അതുപോലെ തന്നെ തക്കാളി, ഇവയ്ക്കൊക്കെ വാട്ടരോഗം പെട്ടെന്ന് ബാധിക്കും. അപ്പോൾ അതിനൊക്കെ നമുക്ക് പരിഹാരമായിട്ട് പച്ചക്കറിക്കായാലും ചെടികൾക്കായാലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പരിഹാര മാർഗമാണ് സ്യൂഡോമോണസ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ, നേരത്തെ തന്നെ പറഞ്ഞുവല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വഴുതന തൈക്ക് ഒക്കെ നമുക്കൊരു മാസത്തിൽ 2 തവണ, രണ്ടിലെ പ്രായം തൊട്ട് നമുക്ക് യൂസ് ചെയ്യാം. മാസത്തിൽ 2 തവണ ഇതൊന്ന് ചുവട്ടിൽ ലേശം 5 ml, അത് അളവൊക്കെ പിന്നീട് തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് പറയാം. ഇപ്പോൾ അതേ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടുന്നത് തേങ്ങാ വെള്ളമാണ്. നമ്മളുടെ വീട്ടിൽ ഒരു തേങ്ങ പൊട്ടിച്ച നല്ലതുപോലെ വെള്ളമുള്ള തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ പൊട്ടിച്ച വെള്ളം തന്നെ മതിയാവും. അഥവാ വെള്ളം കുറവാണെങ്കിൽ 2 തേങ്ങയൊക്കെ പൊട്ടിച്ച വെള്ളത്തിൻ്റെ ആവശ്യം വരും. ഇപ്പം എനിക്ക് ഇത്ര ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ഞാൻ അരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി അളവിൽ നമ്മൾ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊന്നും വേണ്ട, അന്നത്തെ ദിവസത്തെ തന്നെ കഞ്ഞിവെള്ളം മതി.
പുളിപ്പിച്ച കഞ്ഞിവെള്ളം നമുക്ക് ചെടികൾക്കൊക്കെ അല്ലാതെ യൂസ് ചെയ്യാം. ഇത് അന്നത്തെ നമ്മളുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം തന്നെ അതിൻ്റെ ഇരട്ടിയായിട്ട് ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലീനായിട്ടുള്ള ഒരു കുപ്പി എടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ തേങ്ങാവെള്ളവും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു നല്ല ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിൻ്റെ ഇത് രണ്ടിൻ്റെയും കൂടെ അളവനുസരിച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു 15 ഗ്രാമോളം പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു പേപ്പറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാർഡ്ബോർഡോ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അവരവരുടെ സൗകര്യം പോലെ, അല്ലെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് സ്പൂൺ വെച്ചിട്ട് പുറത്തോട്ട് വീഴാത്ത രീതിയിൽ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഒരു ദിവസത്തെ നല്ലതുപോലെ ഷേക്ക് ചെയ്ത ശേഷം നമുക്കൊരു മറ്റൊരു വലിയ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. നല്ല ഒരു പാത്രത്തിലോട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. മറ്റഴുക്കോ പൊടിയോ ഒന്നും ഇല്ലാത്ത ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് ഇതുപോലെ പത പത പോലെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുത്ത ശേഷം അത് ആറുവാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ലതുപോലെ തണുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ആ ബോട്ടിൽ തന്നെ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഒരു ദിവസം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ കുട്ടികളൊന്നും എടുക്കാത്ത ഭാഗത്തേക്ക് വേണം മാറ്റി വെക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുള്ള സ്യൂഡോമോണസ് ലായനിയാണ്. അതൊരു 5 ml ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന കഞ്ഞി പിന്നെ തേങ്ങാവെള്ളത്തിന് ഇരട്ടി അളവിലാണ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. എനിക്ക് ഒരു ഗ്ലാസ് തേങ്ങാവെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ ഇരട്ടി അളവിൽ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 15 ഗ്രാമോളം പഞ്ചസാരയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒരു ദിവസത്തേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം അതിലേക്കാണ് നമ്മൾ സ്യൂഡോമോണസ് ലായനി ഒഴിച്ച് കൊടുക്കുന്നത്. ഒഴിച്ച് കൊടുത്തിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഈ ഒരു മിശ്രിതത്തിൻ്റെ തെളി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. മട്ടെടുത്ത് കളയുക. ആ തെളി എടുത്തിട്ട് 5 ml 1 litre വെള്ളത്തിലെടുത്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുത്താലും അതിൽ നല്ലത് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്.
അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേരിനാണിത് ഏറ്റവും അത്യാവശ്യം. വേര് ചീയലിനും വാട്ടരോഗത്തിനുമാണ് സ്യൂഡോമോണസ് ലായനി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ഗ്ലൗസോ അല്ലെങ്കിൽ മാസ്കോ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെന്ന് വെച്ചാൽ എൻ്റെ ഒരു മാതളത്തിൻ്റെ തൈയാണ്, നിറയെ നശിച്ചു പോയി വാട്ടരോഗം ബാധിച്ചിട്ട്. അപ്പം ഞാനിത് ചുവട്ടിലൊഴിച്ചു കൊടുത്ത ശേഷമാണ് അപ്പോൾ നിറയെ ഇലകളും ഒക്കെ ആയിട്ട് തളിർപ്പുകളും ഒക്കെ വന്നിട്ടുണ്ട്. മാതളത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടാണ് ഇപ്പോൾ നല്ലതുപോലെ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.